എന്തെങ്കിലും പണി ചെയ്യണം, പൈസ ഉണ്ടാക്കണം. എന്ത് പണി ചെയ്യുന്നല്ലേ ആലോചിക്കുന്നത്? ഞങ്ങളുടെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇന്ന് നമ്മള് ഇടിയപ്പം ഉണ്ടാക്കാൻ പോവാണ് ഗായ്സ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Vimalammayude Ruchikkoottilekku എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സോഫ്റ്റ് ആയിട്ടും സ്വാദിഷ്ടമായിട്ടും നല്ല പൂ പോലെ, അതായത് നല്ല പഞ്ഞി പോലത്തെ ഇടിയപ്പം എങ്ങനെ ഉണ്ടാക്കി വിൽക്കാമെന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോസിലെ കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന വീഡിയോസുകളാട്ടോ. അപ്പൊ ഈ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീഡിയോസുകളും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇടിയപ്പം ഉണ്ടാക്കി വിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒത്തിരിയേറെ സംശയങ്ങൾ വന്നുല്ലേ? നമ്മളൊരു ഇടിയപ്പം എങ്ങനെ ഉണ്ടാക്കി അത് എങ്ങനെ മാർക്കറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ ഇടിയപ്പം എങ്ങനെയാണ് കൊണ്ടുപോയി വെക്കുന്നത്, കടയിൽ കൊണ്ട് വെച്ച് ആരെങ്കിലും വാങ്ങിക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ, നൂറ് നൂറ് സംശയങ്ങൾ നിങ്ങൾക്ക് ഓടി വന്നു അല്ലേ? ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഇഡ്ഡലി യൂണിറ്റ് വളരെ സുഗമമായും, അതായത് അഞ്ഞൂറ് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ ഒരേപോലെ സോഫ്റ്റായിട്ട് കിട്ടുന്ന ഒരു ഇഡ്ഡലി യൂണിറ്റ് എങ്ങനെ തുടങ്ങാമെന്നും ഒരു പാലപ്പ യൂണിറ്റ് വളരെ സുഗമമായി എങ്ങനെ തുടങ്ങാമെന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് വിളിച്ചു ചോദിക്കാൻ പറഞ്ഞ് ഫോൺ നമ്പറും ഒക്കെ കൊടുത്തിരുന്നു കേട്ടോ. ഒത്തിരി പേര് സംശയമൊക്കെ ചോദിച്ചത് എങ്ങനെയാ ചെയ്യണേ, ഒത്തിരി എല്ലായിടത്തും കൊണ്ട് കൊടുത്താൽ വിൽപ്പന നടക്കുമെന്നൊക്കെ ചോദിച്ച് എല്ലാവരും തന്നെ വിളിച്ച് നമ്മൾ ഒത്തിരിയേറെ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. അവർ ഒരുപാട് ആൾക്കാർ യൂണിറ്റുകളെല്ലാം തന്നെ തുടങ്ങി. എല്ലാവരും വളരെ സന്തോഷമായിട്ട് ഒത്തിരി വളരെ അധികം ആൾക്കാർ ഓരോ യൂണിറ്റുകളൊക്കെ തുടങ്ങി. അതുപോലെ അച്ചാറ് യൂണിറ്റുകളുടെ എങ്ങനെ തുടങ്ങാമെന്നുള്ള വീഡിയോസുകളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെല്ലാം തന്നെ ആൾക്കാർ ഒത്തിരി ആൾക്കാർ തുടങ്ങി എല്ലാവരും തന്നെ വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷം, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. ഇടിയപ്പം ഉണ്ടാക്കി നമ്മൾ എങ്ങനെയാണ് വിൽക്കുന്നതെന്നല്ലേ നിങ്ങൾ ആലോചിച്ചിരിക്കണേ. ഇടിയപ്പം ഉണ്ടാക്കി വിൽക്കാൻ നമ്മൾ എന്താണേലും ബിസിനസ്സിന് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് എന്താണേലും ഇച്ചിരി ഒരു ഇച്ചിരി വിൽ പവറൊക്കെ ആയിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. നമ്മൾ നമ്മുടെ കുടുംബം നമുക്ക് മാനമായിട്ട് നോക്കണം, നമുക്ക് കുഞ്ഞുങ്ങളെ വളർത്തണം. എപ്പോഴും ഭർത്താവിനെ ആശ്രയിക്കാതെ പത്ത് രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടാക്കുന്ന ഒരു സംവിധാനവും കൂടിയാട്ടോ നമുക്ക് സ്ത്രീകൾ, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് സ്വന്തമായി ഒരു തൊഴിലെന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ യൂണിറ്റുകളുടെയും നമ്മൾ എങ്ങനെ ഒരു യൂണിറ്റുകളെ സ്ത്രീകൾക്ക് എങ്ങനെ ഒരു യൂണിറ്റുകൾ തുടങ്ങി അവർക്ക് എങ്ങനെയെങ്കിലും പത്ത് പൈസ ഉണ്ടാക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ കൂടെ കൂടെ പറയുന്നത്. അപ്പം നമ്മളൊരു ഇടിയപ്പ യൂണിറ്റ് തുടങ്ങുമ്പോൾ ഈ ഒരു ഇടിയപ്പം മുട്ടയും ഒക്കെ കൂടി മുട്ടയും ഇടിയപ്പവും കൂടി പാഴ്സൽ ചെയ്ത് ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കുന്ന ഒരു വീട് വീടാന്തരം കൊടുക്കുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഏകദേശം രണ്ടോ രണ്ടര കിലോ അരി ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു നൂറ് ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റും. ഒരു ഇടിയപ്പത്തിന് പത്ത് രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. എല്ലായിടത്തും ആ വിലയ്ക്ക് നമുക്ക് കിട്ടത്തില്ല. ഒരു മുട്ടക്കറിയാണെങ്കിൽ ഞങ്ങളിവിടെ കടയിൽ മുപ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്. അപ്പൊ ഇടിയപ്പവും മുട്ടയും ഒരു നൂറ് ഇടിയപ്പം വിറ്റാന്ന് പറഞ്ഞാൽ ആയിരം രൂപ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അപ്പം തന്നെ വന്നു കഴിയും. ഒരു സ്ത്രീ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ പണിയെടുക്കുക എന്ന് പറഞ്ഞത് നമുക്ക് അത്യാവശ്യം വീട്ടിലെ ചെലവുകളും നടക്കും, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും നടക്കും, അല്ലാത്ത എല്ലാ ജോലികളും നടക്കും. അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് ഒരു കാലിൽ നിൽക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കണം. അതിനുവേണ്ടി നമ്മൾ ഓരോ ഹോസ്റ്റലുകളോ തിരഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ ആശുപത്രികൾ, ആശുപത്രികളിലെ ഓരോ വാർഡിൽ അങ്ങനെയൊക്കെ പരിചയമുള്ളവരുടെ അടുത്ത്, അല്ലെങ്കിൽ വീട് വീടാന്തരം ഏകദേശം ഒരു ഇരുപത്തഞ്ച് വീട്ടിൽ പോലും കയറണ്ട, നൂറ് ഇടിയപ്പം ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളത് സ്റ്റാർട്ടിങ് നമ്മൾ ചെറുതായിട്ട് ചെയ്ത് നോക്കുക. ഗുണകരമാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് മുമ്പോട്ട് പോവുക. സ്വാദുള്ള ഭക്ഷണം കൊണ്ട് നമ്മൾ ഓരോ വീട്ടുവാതിക്കൽ ചെല്ലുമ്പോഴും ആദ്യം നമുക്ക് നമ്മളെ പരിചയമില്ലാത്തതുകൊണ്ട് നമുക്കത് വിറ്റെടുക്കാൻ പാടായിരിക്കും. പക്ഷേ ഒരു പ്രാവശ്യം അവർ വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മൾ അവർ സ്ഥിരം നമ്മുടെ കസ്റ്റമർ ആയിക്കോളും. പിന്നെ ആദ്യ ദിവസം നമുക്ക് ഒന്നോ രണ്ടോ ഇച്ചിരി ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മളത് ടേസ്റ്റുള്ള ഭക്ഷണമാണെങ്കിൽ പിറ്റേ ദിവസം നമുക്കതിൻ്റെ പകുതി പാട് കാണില്ല. അഞ്ചോ എട്ടോ പത്തോ ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കോളും. നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ബിസിനസ് കിട്ടും. അപ്പോൾ നമുക്ക് വളരെ എല്ലാവരും തന്നെ ഉണ്ടാക്കുന്നത് ഈ ഇടിയപ്പം എങ്ങനെ കുഴക്കുന്നതെന്നൊന്നും അറിയാൻ മേലാതെ നല്ല കടുപ്പമായിരിക്കും. നമ്മളിത് വളരെ സോഫ്റ്റായിട്ട് പഞ്ഞി പോലുള്ള ഇടിയപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കിനി നോക്കാം കേട്ടോ. ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കിലോ അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നേരത്തെയൊക്കെ അരി വറുത്ത് പൊടിച്ചിട്ടൊക്കെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് എടുക്കും. പക്ഷെ നമ്മൾ ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെയുള്ള പൊടി ഇപ്പം നല്ല ബ്രാൻഡഡ് പാക്കറ്റുകൾ കിട്ടുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അത്രയും റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇതുണ്ടോ, നമ്മൾ നല്ല തൂവെള്ള നിറമുള്ള നല്ല അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ ഒരു കിലോ അരിപ്പൊടിയിലേക്ക് നമ്മൾ ഒരു ഒന്നര ലിറ്ററോളം തിളപ്പിച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, അടുപ്പിരുന്ന് വെട്ടി തിളയ്ക്കുന്ന വഴി തന്നെ ഒഴിക്കണം കേട്ടോ. ചെറിയ തിളയ്ക്കലാണെങ്കിൽ നമുക്കത് മാവ് വേഗത്തില്ല, അപ്പൊ നമുക്ക് ഇടിയപ്പം നന്നായിട്ട് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ഒന്നര ലിറ്റർ വെള്ളോളം എടുത്തു വെച്ചു. അതിനകത്തേക്ക് നമുക്ക് വളരെ കുറച്ച് ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട് കൊടുത്തു. ഇതുണ്ട്, ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം എടുത്തിട്ടാട്ടോ നമ്മൾ ഇടിയപ്പത്തിന് മാവിനകത്തേക്ക് ഒഴിക്കേണ്ടത്. ഇനി ഗ്യാസ് ഓഫാക്കാം. നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ച് നമ്മൾ മാവ് കുഴച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല സോഫ്റ്റ് ഇടിയപ്പം കിട്ടുള്ളൂ. ഇതുണ്ടോ, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ചിരിക്കുന്ന മാവിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം തമ്മി തമ്മി ജോയിൻ്റ് ആകാതെ നല്ലോണം എല്ലാം ഒരേപോലെ വിട്ട് നല്ല ഇടിയപ്പം കിട്ടും. ഇത് മാവ് നല്ല ചൂടാട്ടോ. അത് നമുക്ക് നന്നായിട്ട് ആറിയതിന് ശേഷം ശരിക്ക് കുഴച്ച് നല്ല പദം വരുത്തിയതിന് ശേഷം വേണം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാക്കാം. ഇടിയപ്പത്തിന് പത്ത് മിനിറ്റ് മുമ്പേ കുഴച്ച് വെച്ചിട്ട് പോയതായിരുന്നു കേട്ടോ. ഇതുണ്ടോ, മാവ് നന്നായിട്ട് തണുത്തു. ഇങ്ങനെ വാരി നോക്കുമ്പോൾ ശരിക്കും പുട്ടുപോലെയൊക്കെ കേട്ടോ തോന്നുള്ളൂ. എന്ന് വെച്ചാൽ ഓവർ വെള്ളമായി പോയി കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും തമ്മി കൂടി പിടിച്ചു പോകും. നന്നായിട്ട് ഇത് കുഴച്ച് കൂട്ടാൻ നല്ല പരുവത്തിനായിട്ടിരിക്കുവാണ്. ഇനി നമുക്കത് നന്നായിട്ട് കുഴച്ച് കൂട്ടിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച കാരണം കൊണ്ട് നല്ല ഇതുണ്ടോ, നല്ല കൂട്ടായിട്ട് കിട്ടും. ഇങ്ങനെ കുഴച്ച് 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 മയം വരുത്തിയെടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കേണ്ടത് കേട്ടോ. ഇതുണ്ടോ, ഈ പരുവത്തിലെടുക്കണം. ഒട്ടും തന്നെ കയ്യിലൊന്നും പിടിക്കത്തില്ല കേട്ടോ. നമുക്ക് പത്ത് ഒരു അഞ്ച് മിനിറ്റ് കുഴച്ച് കൂട്ടിയെടുക്കാവേ. അപ്പൊ ഇടിയപ്പം ഉണ്ടാക്കാൻ എടുത്തു വെച്ച മാവ് നമ്മളിതുണ്ടോ നല്ല വൃത്തിയായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുഴച്ച കാരണം കൊണ്ട് ലേശം കയ്യിലൊന്നും പറ്റുന്നില്ല. നല്ല സൂപ്പറായിട്ട് ഇതുണ്ടോ, എടുത്തെറിഞ്ഞാൽ പോലെ നല്ല ബോള് പോലെ നല്ല മയമായിട്ട് നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. ഇതുപോലെ പദം വരുത്തി നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ വിടുന്നൊന്നും പോകത്തില്ല. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഒറ്റ ഒരെണ്ണത്തിൽ ഒരെണ്ണം വിടാതെ നല്ല ഇടിയപ്പം കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം. നമുക്കിനി ഇടിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മാവെല്ലാം കുഴച്ച് പരത്തി എല്ലാം വെച്ചു. ഇനി നമുക്കത് സേവനരിക്കകത്തിട്ടിട്ട് ഇടിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് വളരെ സ്വാദിഷ്ടമായിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടും പഞ്ഞി പോലത്തെ ഇടിയപ്പാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാത്തിനകത്തും ആദ്യമേ തന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. മേളിൽ ഇടുമ്പോൾ തേങ്ങ അതിലേക്ക് പോകും. ഇത് ആദ്യം നമ്മൾ തേങ്ങ ഇട്ടിട്ടാട്ടോ ഇടിയപ്പം ഉണ്ടാക്കി വെക്കുന്നത്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പൊ ശങ്കരിക്കുട്ടി ആട്ടോ നമ്മൾ ഇന്നത്തെ തേങ്ങ ഇടയിൽ ഉദ്ഘാടനം ചെയ്യണേ. വേഗം ഇട. Ready, one two three start. Okay, എല്ലാത്തിലും ഇടണേ വേണ്ടിക്ക്. ഓക്കെ, തേങ്ങയൊക്കെ വെച്ചു. ഇനി നമുക്ക് ശവാനാഴിക്കകത്ത് ഇടിയപ്പം ഉണ്ടാക്കാനുള്ളത് വെക്കാവേ. നമുക്കിനി ഇടിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാവേ. കണ്ടോ, ഈ ഓടിൻ്റെ ശവാനാഴി കേട്ടോ എപ്പോഴും നല്ലത്. വളരെ സ്മൂത്തായിട്ട് നന്നായിട്ട് തൊട്ട വേഗം തന്നെ കിട്ടുകയും ചെയ്യുവേ.
ഒരു കുറ്റിയിൽ നിന്ന് നമുക്ക് നാലെണ്ണം വരെ കിട്ടും കേട്ടോ. ഇടിയപ്പം ഇതുണ്ടോ, നന്നായിട്ട് പരത്തി നല്ല സെക്കൻഡ് നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കത് വെള്ളം തിളപ്പിച്ചു, ഇനി അത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൃത്യം വെന്താൽ മതി കേട്ടോ. ഓവറായിട്ട് വെന്ത് പോയി കഴിഞ്ഞാൽ ഒന്നും കൊള്ളത്തില്ല. കൃത്യം പത്ത് മിനിറ്റ് വെന്താൽ മതി. കൃത്യം പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇടിയപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇടിയപ്പം എല്ലാം വെന്ത്. ഇനി നമുക്കത് പാത്രങ്ങളിലേക്ക് കുത്തിയെടുത്ത് വെക്കാം കേട്ടോ. കണ്ടോ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സൂപ്പർ ഇടിയപ്പമാണ്. തേങ്ങയൊന്നും ഒട്ടും നമ്മുടെ ഇടിയപ്പത്തിൽ നിന്ന് വിട്ടുപോകില്ല. എല്ലാം നല്ല മയമായിട്ട് നല്ലോണം കിട്ടും. അപ്പോൾ വളരെ സ്വാദിഷ്ടവും പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമായ ഇടിയപ്പം നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.